ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വിവാദങ്ങളുടെ കൂട്ടുകാരി പ്രമുഖ മലയാളി നായികയുടെ നഗ്നചിത്രങ്ങൾ വാട്സാപ്പിൽ. എണ്ണം തികയ്ക്കാൻ വേണ്ടി കൂടുതൽ സിനിമകളിൽ അഭിനയിക്കാനില്ലെന്ന് പറഞ്ഞ് ബിഗ് സ്ക്രീനിലേക്ക് വന്ന നടി. നല്ല സിനിമകളുടെ ഭാഗമാകാനാണ് എനിക്കിഷ്ടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കും പോലെ ഒരു തുടക്കം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രത്തിൽ ടൈറ്റിൽ റോളിൽ അരങ്ങേറ്റം. പക്ഷേ അവിടുന്നങ്ങോട്ട് വിവാദങ്ങളുടെ കൂട്ടുകാരിയായി. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വരെ പേര് പറഞ്ഞു കേട്ടു. ഇപ്പോഴിതാ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നടിയുടെ ചൂടൻ ചിത്രങ്ങൾ പറന്നു നടക്കുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ടവളായ ഈ നടിക്ക് എന്താണ് സംഭവിച്ചത്? സോഷ്യൽ മീഡിയയിൽ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ് നടിയുടേത്. സിനിമാ സംബന്ധിയായി മാത്രമല്ല, കൂടുതൽ വിവാദങ്ങളാണ്. സ്വപ്നതുല്യമായ അരങ്ങേറ്റം നടത്തിയിട്ടും നടിക്ക് ശ്രദ്ധേയയാകാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ നടിയുടെ ചിത്രങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പറക്കുകയാണ്. ആരാണ് നടിക്കൊപ്പം ചിത്രങ്ങളിലുള്ളത് എന്ന കാര്യം വ്യക്തമല്ല. ഇരുപത്തൊമ്പതുകാരിയായ നടി വിവാഹിതയല്ല. നടിയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു സംഭവം ഇതാദ്യമാണ്. ആരാണ് ഈ ചിത്രങ്ങൾ ലീക്ക് ചെയ്തത് എന്നത് ഇനിയും പുറത്തറിഞ്ഞിട്ടില്ല. ഇതേക്കുറിച്ച് നടി പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. കൊച്ചിയിൽ വെച്ച് പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസിലും ഈ നടിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിയത് ഈ താരം മുഖേനയാണെന്ന രീതിയിലായിരുന്നു ആരോപണം. എന്നാൽ നടി ഇതെല്ലാം നിഷേധിച്ചു. സുനിയുടെ കാമുകിയും നടിയും തമ്മിൽ അടുത്ത സൗഹൃദം ഉണ്ടെന്നും ഈ ബന്ധമാണ് സുനിയെ ദൗത്യം ഏൽപ്പിക്കുന്നതിലേക്ക് നയിച്ചെന്നുമാണ് സൂചനകൾ. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് എറണാകുളം തമ്മനത്ത് ഒരു നടിയുടെ ഫ്ളാറ്റിൽ പോലീസ് റെയ്ഡ് നടത്തിയെന്നും നടിയെ ചോദ്യം ചെയ്തെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ചതിന് പിന്നിലെ കൊട്ടേഷൻ വന്നത് ഒരു യുവനടി വഴിയാണെന്ന സംശയം അന്വേഷണ ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം പ്രകടിപ്പിച്ചിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം ആരും കൊതിക്കുന്ന തുടക്കമാണ് ഈ നടിക്ക് ലഭിച്ചത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രശംസകൾ വാരിക്കൂട്ടി. എന്നാൽ വളർച്ചയ്ക്കൊപ്പം ഇവരുടെ കൂടി വിവാദങ്ങളും ഉണ്ടായിരുന്നു. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ അഭിനയിച്ചുള്ളൂവെങ്കിലും അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം തന്റെ സ്ഥാനം അടയാളപ്പെടുത്താൻ നടിക്ക് കഴിഞ്ഞിരുന്നു. സാൾട്ട് ആൻഡ് പേപ്പർ, ഈ അടുത്ത കാലത്ത് Mayamohini, Matinee, breaking news live, Nadodi Mannan തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.